ശ്യാം ദേവരാജ്, അൻപത്തിമൂന്ന് മിനിറ്റ് മുമ്പാണ് വാദം പൂർത്തിയായത്. വാദം പൂർത്തിയായതിനു ശേഷം ദില്ലി റൗസ് അവന്യൂ കോടതി ഈ ദില്ലി മദ്യനയ അഴിമതി കേസിൽ പത്തു ദിവസം കസ്റ്റഡി വേണമെന്നുള്ള ഇ ഡിയുടെ ആവശ്യത്തിൽ order will be passed shortly എന്നുള്ള ഒരു മെസ്സേജ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്നതും. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ആകുന്നു വാദം പൂർത്തിയായിട്ട്. അപ്പോൾ അടുത്ത മിനിറ്റിൽ തന്നെ ഉത്തരവ് പുറത്തു വരാനുള്ള ഒരു സാധ്യതയല്ലേ കാണുന്നത്? അതിനായുള്ള മുന്നൊരുക്കങ്ങൾ അവിടെ നടക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുമുണ്ട്. ശ്യാം,
റോസ് അവന്യൂ കോടതിക്ക് മുന്നിൽ നിന്ന് നോബിൾ മാരിക്കാരൻ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച്, അതായത് അവിടെ കനത്ത സുരക്ഷ അടക്കം കേന്ദ്ര കേന്ദ്ര സേനയടക്കം വിന്യസിച്ചിട്ടുള്ള ഒരു ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. സ്വാഭാവികമായും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. അദ്ദേഹം റിമാൻഡിലേക്ക് പോയാൽ അല്ലെങ്കിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് പോയാൽ ഉണ്ടാകുന്ന സുരക്ഷാ ക്രമീകരണങ്ങളടക്കം അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങളടക്കമുണ്ട്. അതിനെയെല്ലാം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധമുണ്ടായാൽ അതിനെയടക്കം നേരിടുക എന്നതാണ് ഈ ഇത്തരമൊരു സുരക്ഷാ സന്നാഹങ്ങളുടെ കാര്യം. ഞാനത് പറയാൻ വന്നത്, ഇതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലേക്ക് Arvind Kejariwal പോകുക എന്ന് എന്ന് പറയുന്നത് നമുക്ക് അത്തരമൊരു കാര്യം തന്നെ വേണം ഇതിൽ പ്രതീക്ഷിക്കാൻ. മറിച്ചൊരു നടപടി അല്ലെങ്കിൽ ഒരു തീരുമാനം ഈ വിചാരണ കോടതിയിൽ നിന്നുണ്ടായാൽ മാത്രമേ ഉള്ളൂ അതിൽ വലിയൊരു അത്ഭുതം ഉണ്ടാകേണ്ടത്. അത്തരമൊരു നടപടി ഉണ്ടാകുമെന്ന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനാവില്ല. കാരണം ഒരു കേസിൽ അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണം മുന്നോട്ട് പോവുക, ആ അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തുന്ന അന്വേഷണ ഏജൻസി അതിന്റെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ, വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ആ അന്വേഷണ ഏജൻസിയുടെ നിലപാടിനൊപ്പം നിൽക്കുക എന്നതാണ് ഒരു അന്വേഷണത്തിന്റെ പ്രാഥമികമായ ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഒരു പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അതിന്റെ പ്രാഥമികമായ ഘട്ടത്തിൽ കോടതികൾ സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന നിലപാട്. ഇവിടെ അതിനു മറിച്ച് മറ്റൊരു നിലപാട് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലീസിന്റെ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? അത്തരമൊരു കാരണം അഭിഭാഷകർ, മൂന്ന് മുതിർന്ന അഭിഭാഷകർ ഉയർത്തുന്ന വാദത്തിനിടയ്ക്ക് അത്തരം കാരണങ്ങൾ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു തീരുമാനമാകും വരിക. അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം വന്നാൽ, അതായത് അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായി ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് പോകേണ്ടതില്ല എന്നടക്കമുള്ള ഒരു തീരുമാനം വന്നാൽ അത് ഒരു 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 സുപ്രധാനമായ ഒരു തീരുമാനമാകും. അല്ലെങ്കിൽ അതൊരു സ്വാഭാവികമായ തീരുമാനം. ഇ ഡി കസ്റ്റഡി ചോദിക്കുകയും ഇ ഡിയുടെ കസ്റ്റഡി അപേക്ഷ അനുവദിക്കുകയും ചെയ്യുന്നത് ഒരു സാധാരണ തീരുമാനം മാത്രമാണ്. കാരണം പത്ത് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ അനുവദിക്കുമ്പോൾ പത്ത് ദിവസവും നൽകുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. പത്ത് ദിവസവും നൽകുന്നുവെങ്കിൽ, പത്ത് ദിവസത്തെയും കസ്റ്റഡി അപേക്ഷ അനുവദിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആവശ്യം അംഗീകരിക്കുന്നുവെങ്കിൽ അത്രത്തോളം ഗൗരവതരമായാണ് കോടതിയും ഇതിനെ സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കാം.
പത്തു ദിവസത്തെ കസ്റ്റഡി എന്ന് പറയുമ്പോൾ ഏപ്രിൽ രണ്ട് വരെയാണ് ശ്യാം ദേവരാജ്.
പക്ഷേ അതല്ല, ഏഴ് ദിവസത്തിനകമോ അല്ലെങ്കിൽ
ഏപ്രിൽ പത്തൊൻപതിനാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പിലേക്ക് രാജ്യം പോകുന്നത്. നിർണായകമായ ക്യാമ്പയിനിങ്ങിന്റെ അതോടൊപ്പം തന്നെ തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെ പത്ത് ദിവസങ്ങളാണ് കേജ്രിവാൾ അകത്തും പാർട്ടി പ്രവർത്തകർ പുറത്തുമായി നിൽക്കുന്ന സാഹചര്യം. അദ്ദേഹത്തിന് വിശ്വസ്തൻ മനീഷ് സിസോദിയ ഇതിനകം തന്നെ അകത്താണ്. അങ്ങനെ മുൻനിര നേതാക്കളില്ലാതെ ആം ആദ്മി പാർട്ടി മുന്നേറ്റമുണ്ടാക്കാനുള്ള ഒരു സാധ്യത ഇല്ലാതാക്കുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടി അവിടെ നിൽക്കുകയാണ്.